الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الذين آمنوا قوا أنفسكم وأهليكم نارا وقودها الناس والحجارة عليها ملائكة غلاظ شداد لا يعصون الله ما أمرهم ويفعلون ما يؤمرون.
സത്യവിശ്വാസികളെ, വിശ്വാസികളെ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ പരിശ്രമിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.
ജീവിതത്തിലെ എല്ലാ മേഖലയും അല്ലാഹു തആല ഖൈറും ബറക്കത്തും നമ്മിലെല്ലാം ധാരാളമായി വർഷിക്കുമാറാവട്ടെ. ദുആ ചെയ്യാൻ പറഞ്ഞേൽപ്പിച്ച ധാരാളം സഹോദരി സഹോദരങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം അവൻ്റെ ഫദ്ലും റഹ്മത്തുമെല്ലാം ധാരാളമായി വർഷിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയ എല്ലാ വിശ്വാസികൾക്കും അല്ലാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ സൂറത്ത് തഹ്രീമിലെ 6-ാമത്തെ വചനമാണ് ഓതി വെച്ചത്. പൊതുവെ നാട്ടിൽ ഒരു വെക്കേഷൻ സീസണാണ്. സ്കൂളൊക്കെ അടച്ച് 2 മാസക്കാലം പൊതുവെ ഒരു അവധിയുടെ പ്രതീതിയാണ് നാട്ടിൽ പൊതുവായി അനുഭവപ്പെടുന്നത്. ഒരു ഒഴിവ് സമയം എന്നത് പ്രത്യേകമായ നിഅമത്തായി തന്നെയാണ് പ്രമാണങ്ങൾ നമ്മെ പരിചയപ്പെടുത്തുന്നത്. നബി തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം, നിഅമതാനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാഗ്. രണ്ട് അനുഗ്രഹങ്ങളിൽ മഹാഭൂരിപക്ഷം ആളുകളും വഞ്ചിതരാണ്. ഒന്ന് ആരോഗ്യമാണ്, മറ്റൊന്ന് ഒഴിവ് സമയമാണ്. ആരോഗ്യം നഷ്ടപ്പെടുമ്പോൾ, രോഗിയായി മാറുമ്പോൾ കുറച്ചുകൂടെയൊക്കെ റബ്ബിനെ കുറിച്ച് ബോധമുണ്ടാവാറുണ്ട് ആളുകൾക്ക്. എന്നാൽ നല്ല ആരോഗ്യമുള്ള എന്തിനും കഴിയുന്ന സമയത്ത് പലപ്പോഴും ആ ഓർമ്മ ഇല്ലാതെയാവുകയോ കുറയുകയാണ് പതിവ്. എന്നതുപോലെ തന്നെയാണ് ഒഴിവ് സമയവും. ഒഴിവ് സമയം എന്നത് അതൊരു നിഅമത്താണ്. വഹി പ്രകാരം നബി തങ്ങൾ പഠിപ്പിച്ചു, ഇതൊരു അനുഗ്രഹമാണ് എന്ന്. ഒരു ഒഴിവ് സമയം അനുഗ്രഹമാണ് എന്ന് പലപ്പോഴും നമുക്കാർക്കും തോന്നാറില്ല. പക്ഷെ അതൊരു പ്രത്യേകമായ നിഅമത്താണ്. ഏത് നിഅമത്തിലും ശുക്ർ ചെയ്യണം. ഈ നിഅമത്തിലും ശുക്ർ അനിവാര്യമാണ്. നമ്മുടെ മക്കളെ സംബന്ധിച്ച് 2 മാസം ഫ്രീ കിട്ടുമ്പോൾ ആ 2 മാസം എങ്ങനെയെങ്കിലും കണ്ട് കളഞ്ഞു കുളിക്കുക എന്നതായിക്കൂടാ നമ്മുടെ അജണ്ടകൾ. മറ്റു മാസങ്ങളിൽ പഠനഭാരം കൊണ്ട് അവർക്ക് നൽകാൻ പറ്റാതെ പോയ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതൊക്കെ നൽകാൻ പറ്റാവുന്ന സമയമായി ഈ ഒരു 2 മാസത്തെ കണ്ടാൽ ഒരുപക്ഷെ ജീവിതത്തിൽ നമുക്കും അവർക്കും വലിയ ഖൈറായി മാറുമെന്നാണ് നാം തിരിച്ചറിയേണ്ടത്.
നമ്മെ അല്ലാഹു തആല ഏൽപ്പിച്ച വലിയ ഉത്തരവാദിത്തമാണ് സന്താനങ്ങൾ എന്നത്. അവരുടെ സ്വർഗപ്രവേശനം കുടുംബനാഥന്റെ കൂടി ബാധ്യതയായി അല്ലാഹു തആല ഏൽപ്പിച്ചു. അതാണ് ഓതി വെച്ച വചനം, യാ അയ്യുഹന്നാസ് ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ എന്നാണ്. നമ്മോട് അല്ലാഹു തആല ആവശ്യപ്പെടുന്നത്, യാ അയ്യുഹല്ലദീന ആമനു, അല്ലേ വിശ്വാസികളെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ, നിങ്ങളെ സ്വന്തങ്ങളെയും നിങ്ങളെ കുടുംബങ്ങളെയും നിങ്ങൾ നരകത്തിൽ നിന്ന് കാക്കണേ എന്നാണ് അല്ലാഹു തആല ആവശ്യപ്പെട്ടത്. നിങ്ങൾ സ്വയം നരകത്തിൽ രക്ഷപ്പെടണമെന്ന് മാത്രമല്ല, ഖൂ അൻഫുസകും, നിങ്ങൾ രക്ഷപ്പെടുത്തണം, വഅഹ്ലീകും, നിങ്ങളെ കുടുംബങ്ങളെയും രക്ഷപ്പെടുത്തണം, നാറ, നരകാഗ്നിയിൽ നിന്ന് എന്ന് അല്ലാഹു തആല പ്രത്യേകമായി കൽപ്പിക്കുകയാണ്. നമ്മൾ നമ്മെയും രക്ഷപ്പെടുത്തേണ്ടതുണ്ട്, നമ്മുടെ കുടുംബങ്ങളെയും രക്ഷപ്പെടുത്തേണ്ടതുണ്ട് നരകാഗ്നിയിൽ നിന്ന്. അതൊരു ബാധ്യതയാണ്. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഈ ആയത്ത് വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നത് കാണാം, അദ്ദിബൂഹും വഅല്ലിമൂഹും അൽ ഖൈർ. അദ്ദിബൂഹും, നിങ്ങൾ അവർക്ക് അദബുകൾ പഠിപ്പിച്ചു കൊടുക്കുക. വഅല്ലിമൂഹുമുൽ ഖൈർ, ഖൈറുകളെ നിങ്ങൾ അവരെ പഠിപ്പിക്കുക. വഅലൽ അബി അയ്യുറാഇയ ഫി തർബിയ, തർബിയത്തിന്റെ കാര്യത്തിൽ പ്രത്യേകമായി ശ്രദ്ധിക്കൽ പിതാവിന്റെ ബാധ്യതയാണ്, കടമയാണ് എന്ന് ഈ ആയത്ത് തെളിവാക്കിക്കൊണ്ട് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് പറയാണ്, വകം മിമ്മൻ അശ്ഖാ വലദഹു വഫിൽദത കബിദിഹി ഫിദ്ദുന്യാ വൽ ആഖിറ. എത്ര എത്ര മനുഷ്യന്മാരാണ് തങ്ങളുടെ മക്കളെ ദുനിയാവിലും ആഖിറത്തിലും നഷ്ടക്കാരാക്കി മാറ്റിയിരിക്കുന്നത്. അവർ വിചാരിക്കുന്നത്, അവർ വാദിക്കുന്നത് തന്റെ മക്കളോട് നന്നായി പെരുമാറുന്നുണ്ട് എന്ന വയസ്ഉമു അന്നഹു അക്രമഹു, അവന്റെ ധാരണ ആ മക്കൾക്ക് മാന്യമായി പെരുമാറുന്നുണ്ട്, അവരോട് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. വഅന്നഹു യസ്ഉമുഹു വഅന്നഹു യർഹമുഹു, അവരോട് കാരുണ്യം കാണിക്കുന്നുണ്ട് എന്നൊക്കെ അവൻ വിചാരിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് കാരുണ്യമല്ല, ആ മകനെ അവൻ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്, അവനോട് ദുൽമ ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്, നൽകേണ്ട പലതും അവൻ നൽകാതെ തടഞ്ഞു വെച്ചിരിക്കുകയാണ് അവൻ ചെയ്തിരിക്കുന്നത്. അതുവഴി ദുനിയാവിൽ മാത്രമല്ല ആഖിറത്തിലും ആ മക്കൾ നഷ്ടമായി മാറുകയും അവന്റെ പരലോകം നഷ്ടപ്പെടാൻ ആ മക്കൾ പോലും നിമിത്തമായി മാറുകയും ചെയ്യുന്ന എത്രയെത്ര രക്ഷിതാക്കളുണ്ട് എന്ന് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പ്രത്യേകമായി നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മാത്രവുമല്ല അദ്ദേഹം പറയുന്നുണ്ട്, വൈദാ ഇഅ്തബർത്തൽ ഫസാദ ഫിൽ ഔലാദ് റഅയ്ത ആമ്മതഹു മിൻ ഖിബലിൽ ആബാ. മക്കൾ നശിച്ചതിന്റെ കാരണം അന്വേഷിച്ചാൽ അതിൽ മഹാഭൂരിപക്ഷവും പിതാക്കളാണ് കാരണക്കാരെന്ന് കാണാനാകുമെന്നാണ് അദ്ദേഹം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നത്. നൽകേണ്ട അദബുകൾ, നൽകേണ്ട അറിവുകൾ, പകർന്നു കൊടുക്കേണ്ട ഖൈറുകൾ ആ സമയത്ത് പകർന്നു നൽകാതിരിക്കുക, പഠിപ്പിക്കാതിരിക്കുക എന്ന ആ വീഴ്ച കൊണ്ട് പലപ്പോഴും മക്കൾ നഷ്ടക്കാരായി മാറുന്നു, തോന്നിവാസികളായി മാറുന്നു. മക്കൾ ഒന്നിനും കഴിയാത്ത, ഒന്നിനും പറ്റാത്തവരായി അധപതിച്ചു പോകുന്നു. ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കാണ് എന്നാണ് ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ ഈ ആയത്തും സമാനമായ ആയത്തുകളും ഹദീസും എല്ലാം തെളിവാക്കിക്കൊണ്ട് അദ്ദേഹം നമ്മെ പഠിപ്പിക്കുന്നത്. തിരിച്ചറിവുകൾ സഹോദരങ്ങളെ, വെക്കേഷൻ കാലങ്ങളിൽ നമുക്ക് ആവശ്യമുണ്ട് എന്നർത്ഥം. വെക്കേഷനിൽ ഒരുപാട് പ്ലാൻ നമ്മൾ ചെയ്യും. കുടുംബസമേതം നമ്മൾ യാത്ര പ്ലാൻ ചെയ്യാറുണ്ട്, ടൂറുകൾ പ്ലാൻ ചെയ്യാറുണ്ട്. നല്ലതാണ്, ആയിക്കോട്ടെ. കുടുംബത്തിന് സമാധാനം, ഒരു ആശ്വാസം, അത് നമ്മുടെ ബാധ്യത തന്നെയാണല്ലോ. എന്നാൽ അതോടൊപ്പം നമ്മുടെ മക്കൾക്ക് അനിവാര്യമായും കിട്ടേണ്ടുന്ന നഷ്ടപ്പെട്ടു പോയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ദീനിയായ പഠനം പലപ്പോഴും നഷ്ടപ്പെട്ടു പോവുകയാണ്. ഇന്നത്തെ സ്കൂൾ സംവിധാനങ്ങൾ പല കോഴ്സിലേക്കും ചേർന്നാൽ പിന്നെ ദീനു പഠിക്കാൻ സമയം ലഭിക്കുന്നില്ല, സാഹചര്യം അനുകൂലമല്ല. എങ്ങനെ തിരിച്ചു പിടിക്കാൻ ഈ സമയങ്ങളെ ഉപയോഗപ്പെടുത്താം. ധാരാളം വെക്കേഷൻ ക്ലാസുകൾ പല തരത്തിലായി സംഘടിപ്പിക്കപ്പെടുന്നു. മദ്രസ സംവിധാനങ്ങളുണ്ട്, പള്ളികൾ നമുക്കുണ്ട്. ആ പള്ളികൾക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഏതാനും ദിവസങ്ങളെങ്കിലും നമ്മുടെ മക്കൾക്ക് ദീനു പഠിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാൻ പള്ളി ഭാരവാഹികളും ആലോചിക്കണം. അത്തരം സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്താൻ രക്ഷിതാക്കളും പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്നാണ് സാന്ദർഭികമായി സൂചിപ്പിക്കാനുള്ളത്. 7 വയസ്സായ നിസ്കരിക്കാൻ കൽപ്പിക്കണമെന്ന് പറഞ്ഞു. 10 വയസ്സായാൽ നിസ്കരിച്ച് അടിക്കണമെന്ന് പറഞ്ഞു. ഇസ്ലാമിന്റെ അധ്യാപനമാണത്. 10 വയസ്സായാൽ നിസ്കാരം നിർബന്ധമൊന്നുമില്ല. എന്നാലും 10 വയസ്സാവുമ്പോഴേക്ക് മക്കൾ ശീലിക്കേണ്ട ഒന്നാണ് നിസ്കാരം എന്നത്. ആ 10 വയസ്സിലും നിസ്കരിക്കുന്നില്ല എങ്കിൽ അടിക്കാൻ കൽപ്പിച്ചെങ്കിൽ ചെറിയ പ്രായത്തിലെ നിസ്കാരമടക്കമുള്ള ആരാധനാ കർമ്മങ്ങൾ, പടച്ച റബ്ബിനെ കുറിച്ചുള്ള ബോധം, അതൊക്കെ അവരെ മനസ്സിൽ ഊട്ടിയുറപ്പിക്കേണ്ടതുണ്ട് എന്നാണല്ലോ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മക്കൾ നമ്മുടെ കൂടെ പള്ളിയിലേക്കുണ്ടാകണം. വാപ്പ മാത്രം പള്ളി വരുന്നു, മക്കളെ ലോകത്തേക്കേ ഇല്ല. ആ മക്കൾ പിന്നെ നന്നായി വരുമെന്ന് പ്രതീക്ഷിക്കാൻ നമുക്ക് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. അവർ കൂടി നമ്മോടൊപ്പം പള്ളിയിൽ വരട്ടെ, അവർ നോമ്പെടുക്കട്ടെ. ഹറാമായ കാര്യങ്ങൾ അവർ ഏർപ്പെടുന്നുവെങ്കിൽ മോനെ ഹറാമാണ് ചെയ്യല്ല എന്ന് പറഞ്ഞ് വിലക്കേണ്ട ബാധ്യത മാതാപിതാക്കൾക്കുണ്ട് എന്ന് പ്രത്യേകമായി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി തങ്ങളെ പേരക്കുട്ടി ഹസൻ ബിൻ അലി റളിയല്ലാഹു അൻഹു ഒരിക്കൽ സക്കാത്തിന്റെ മുതലിൽ നിന്നൊരു ഈത്തപ്പഴമെടുത്ത് വായിലേക്ക് ഇട്ടുവന്ന നബിയുടെ പള്ളിയിൽ സക്കാത്തിന്റെ മുതലേ വരും, അത് പള്ളിയോടെ കൂട്ടിവെക്കും. അതിൽ നിന്ന് ഈ കുട്ടി ഓടിച്ചെന്ന് ഒരു ഈത്തപ്പഴമെടുത്ത് വായിലേക്കിടുമ്പോൾ അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് കണ്ട് ഓടി വരികയും നബി തങ്ങൾ ആ പേരക്കുട്ടിയുടെ വായിലേക്ക് കൈയിട്ടുകൊണ്ട് കഹ് കഹ് മോനെ, തുപ്പിക്കള മോനെ എന്ന് പറയുകയും അമാ ശഅർത അന്നാ ലാ നഅകുലു മോനെ, നിനക്കറിയില്ലേ നമ്മൾ സ്വതക്ക ഭക്ഷിക്കാറില്ല, നമ്മൾ സക്കാത്ത് ഭക്ഷിക്കാറില്ല എന്ന് നിനക്കറിയില്ലേ മോനെ, അതുകൊണ്ട് കഴിക്കല്ല എന്ന് പറഞ്ഞ് ആ കുട്ടിയിൽ നിന്ന് അതെടുത്തൊഴിവാക്കുന്ന പ്രവാചകനിൽ വലിയ മാതൃക നമുക്കുണ്ട്. മക്കളല്ലേ, ചെറിയവരല്ലേ, ചെറിയ പ്രായമല്ലേ എന്ന് പറഞ്ഞ് ഏത് തോന്നിവാസങ്ങൾക്കും പലപ്പോഴും പിതാക്കൾ കൂട്ടുനിൽക്കാറാണ്. ഹറാമുകൾ കാണുമ്പോ, ഹറാമുകൾ കേൾക്കുമ്പോ, തോന്നിവാസങ്ങളെ പിന്നാലെ പോകുമ്പോൾ ആ തോന്നിവാസത്തിനും പലപ്പോഴും മക്കളല്ലേ എന്ന, ചെറിയ കുട്ടിയല്ലേ എന്ന ന്യായം പറഞ്ഞ് അതൊക്കെ പലപ്പോഴും വകവെച്ചു കൊടുക്കാറുണ്ട്. അതിന് നഷ്ടം ദുനിയാവിൽ മാത്രമല്ല പരലോകത്ത് കൂടി ഉണ്ടാകുമെന്നുള്ളത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതോടൊപ്പം മക്കളുടെ കൂട്ടുകെട്ട് മാതാപിതാക്കൾ കൂടി അതിൽ ഇടപെടേണ്ടതുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, അർ-റജുലു അലാ ദീനി ഖലീലിഹി, ഒരു മനുഷ്യൻ തന്റെ കൂട്ടുകാരന്റെ ദീനുപ്രകാരമായിരിക്കുമെന്നാണ്. ആരോടാണോ കൂട്ടുകൂടുന്നത്, ആരുമാണ് അയാളോ സഹവസിക്കുന്നത്, അവന്റെ ദീനായിരിക്കും നമുക്കെല്ലാവർക്കും ഉണ്ടാവുക. നല്ല മനുഷ്യന്മാരുമായി സഹവസിച്ചാൽ നമ്മൾക്ക് നന്നായി മാറും. അതല്ല ദുഷിച്ച ആളുകളുമായിട്ടാണ് കൂട്ടുകെട്ട് എങ്കിൽ നമ്മളും മോശക്കാരായി മാറും. നബി തങ്ങൾ പറയുന്നു, അൽ മർഉ അലാ ദീനി ഖലീലിഹി, അല്ലെങ്കിൽ അർ-റജുലു അലാ ദീനി ഖലീലിഹി, ഒരു മനുഷ്യൻ തന്റെ കൂട്ടുകാരന്റെ ദീനുപ്രകാരമാണ്. അതുകൊണ്ട് ഫൽയൻളുർ അഹദുക്കും ബിമൻ യുഖാലിൽ, ആരുമായാണ് സഹവസിക്കുന്നത്, ആരുമായാണ് കൂട്ടുകൂടുന്നത് എന്ന് നിങ്ങൾ എല്ലാവരും ആലോചിക്കട്ടെ എന്നാണ് നബി തങ്ങൾ പ്രത്യേകമായി നമ്മോട് പഠിപ്പിക്കുന്നത്. മക്കളുടെ കൂട്ടുകെട്ടിന്റെ കാര്യത്തിൽ രക്ഷിതാക്കൾ കൂടി ഇടപെടേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്. എല്ലാ തോന്നിവാസങ്ങളുമുള്ള, എല്ലാ അനാവശ്യങ്ങളുമുള്ള, ദീനി ബോധമില്ലാത്ത ആളുകളുമായാണ്, സുഹൃത്തുക്കളുമായാണ് മക്കളുടെ കൂട്ടുകെട്ട് എങ്കിൽ ആ മക്കൾ നഷ്ടപ്പെട്ടു പോകുന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പിന്നെ അവരെ കുറിച്ച് മോശം പറഞ്ഞിട്ട് കാര്യമില്ല. മക്കളുടെ ഉത്തരവാദി മാതാപിതാക്കളാണ് ഉത്തരവാദി. അതാ ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞത്, വഇദാ ഇഅ്തബർത ഫസാദൽ ഔലാദി, മക്കൾ നാശമായി പോയതിനെപ്പറ്റി നീ പരിശോധിക്കുകയാണെങ്കിൽ നീ കാണാൻ കഴിയും അതിലെ മഹാഭൂരിപക്ഷവും പിതാക്കളാണ് കാരണക്കാർ എന്ന് നിനക്ക് കണ്ടെത്താൻ കഴിയുമെന്ന് പറഞ്ഞത് വലിയ ഗൗരവമുള്ള കാര്യം തന്നെയാണ്. ഇബ്നുൽ ജൗസി റഹിമഹുല്ലാഹ് പറയാണ്, മുൻഗാമികളായ ആളുകൾ അവർക്ക് മക്കളുണ്ടായി കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന പണി ശഗലൂഹു ബിഹിഫ്ദിൽ ഖുർആനി വസമാഇൽ ഹദീസി ഫയസ്ബുത്തുൽ ഈമാൻ ഫീ ഖൽബിഹി എന്നാണ്. അവരൊക്കെ മക്കളെ ഖുർആൻ ഹിഫ്ളാക്കാൻ പ്രേരിപ്പിക്കുമായിരുന്നു, ഹദീസുകൾ കേൾക്കാനും പഠിക്കാനും പ്രേരിപ്പിക്കുമായിരുന്നു. ചെറിയ പ്രായം മുതലേ ഖുർആനിന്റെ കൂടെ ഹദീസിന്റെ കൂടെ മക്കൾ സഞ്ചരിക്കുന്നുവെങ്കിൽ ഫയസ്ബുത്തുൽ ഈമാനു ഫീ ഖൽബിഹി, അവരുടെ ഖൽബിൽ ഈമാൻ ഉറക്കും. ചെറുപ്പത്തിലെ ഈമാൻ ഉറച്ചെങ്കിലേ മുതിരുമ്പോൾ ആ ഈമാൻ ഉണ്ടാവുകയുള്ളൂ. ആ ഈമാൻ ഉറക്കാൻ ആവശ്യമായ പാഠങ്ങൾ ചെറിയ പ്രായം മുതലേ നൽകലാണ് സലഫുകളുടെ മുൻഗാമികളുടെ മാതൃകയെന്ന് ഇബ്നുൽ ജൗസി റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ സ്വൈദുൽ ഖാത്തിൽ രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. സഹോദരങ്ങളെ, അതിലൊക്കെ നമുക്ക് നല്ല പാഠങ്ങളുണ്ട്. നല്ല ശീലങ്ങൾ വീട്ടിൽ നിന്ന് ലഭിക്കണം, നല്ല ശീലങ്ങൾ മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കണം. മാതാപിതാക്കൾ മാതൃകയായി മാറണം. കളവ് പറയുന്നത് നമ്മൾ പറയുമ്പോൾ നമ്മൾ തന്നെ കളവ് പറയുന്നുവെങ്കിൽ പിന്നെ ആ പറച്ചിൽ അർത്ഥമില്ല. വഞ്ചിക്കരുത്, വാക്ക് ലംഘിക്കരുത് എന്ന് നമ്മൾ മക്കളെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ തന്നെ പറഞ്ഞ വാഗ്ദാനങ്ങൾ പാലിക്കുന്നില്ല എങ്കിൽ പിന്നെ ആ ഉപദേശം മക്കളുടെ ഉള്ളിലേക്ക് എത്തുകയില്ല. വീട്ടിൽ ദീനിയായ അന്തരീക്ഷം വേണം, മാതാപിതാക്കളെ മാതൃകയാകണം, ചുറ്റുപാടുകൾ ദീനിയായ ചുറ്റുപാടായി മാറണം. ജീവിക്കുന്ന നാടും ചുറ്റുപാടുമൊക്കെ ദുഷിച്ചവർ മാത്രമാണെങ്കിൽ അതിനിടയിൽ പിന്നെ നന്നായി വരാൻ സാധ്യത കുറവാണ്. 99 ആളെ കൊന്ന മനുഷ്യന് നൽകിയ ഉപദേശം അതാണല്ലോ, ഈ നാട്ടിൽ നിൽക്കാൻ താമസം മാറുക എന്നാണ്. ഈ നാട്ടിൽ നിന്നാൽ എനിക്ക് നന്നാവാൻ കഴിയില്ല, അവിടെ എല്ലാവരും മോശപ്പെട്ടവരാണ്, മോശമായി ചിന്തിക്കുന്നവരാണ്, ആ നാട്ടിൽ ജീവിച്ചാൽ നന്നാകാൻ പ്രയാസമാണ്, അതുകൊണ്ട് ഈ നാട്ടിൽ നിന്ന് മാറിക്കോ, മറ്റു നാട്ടിലേക്ക് പോയിക്കോ എന്നാണ് അന്ന് അദ്ദേഹത്തിന് ഈ ഉപദേശമെങ്കിൽ അത് അദ്ദേഹത്തിന് മാത്രമല്ല, നമുക്കെല്ലാമുള്ള ഉപദേശങ്ങൾ തന്നെയാണ്. വസ്ത്രത്തിൽ, വേഷവിധാനത്തിൽ, മക്കളുടെ ഹെയർ സ്റ്റൈലിൽ, മക്കളുടെ ഇടപാടുകളിൽ എല്ലാ മാതാപിതാക്കൾക്ക് ചില ഇടപെടലുകൾ, ചില നിയന്ത്രണങ്ങൾ അനിവാര്യമായും ഉണ്ടാവേണ്ടത്. എന്തുമാകട്ടെ എന്നല്ല, ഏത് വേഷവും സ്വീകരിക്കട്ടെ എന്നല്ല, അവരെങ്ങനെയും ജീവിക്കട്ടെ എന്നല്ല, അവിടെ എല്ലാ രംഗത്തും നമ്മുടെ ശ്രദ്ധ അനിവാര്യമായും ഉണ്ടായില്ല എങ്കിൽ നമ്മുടെ പരലോകം കൂടി നഷ്ടപ്പെടാൻ അതുവഴി നിമിത്തമായി മാറും. മുതിർന്നവരെ ആദരിക്കൽ, ചെറിയവരോട് കാരുണ്യം കാണിക്കൽ, പരസ്പര ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, അയൽപ്പക്ക ബന്ധങ്ങൾ, പടച്ചറബുമായുള്ള ആ ഒരു അടുപ്പം, ഇതൊക്കെ നമ്മിൽ നിന്ന് വേണം ആ മക്കൾക്ക് ലഭിക്കാൻ. നമ്മളെ വീട്ടിൽ ആരും വരുന്നില്ല, നമ്മളെങ്ങോട്ടും പോകുന്നുമില്ല, ആരോടും ബന്ധവുമില്ല, അയൽപ്പക്ക ബന്ധങ്ങളുമില്ല എങ്കിൽ പിന്നെ ആ വീട്ടിൽ എങ്ങനെയാണ് ഒരു നല്ല ശീലമുള്ള കുട്ടി വളർന്നു വരിക? നമ്മൾ നൽകുന്നതും നമ്മളുമായി ആളുകൾ ഇടപഴകുന്നതും നമ്മുടെ വീട്ടിൽ ആളുകൾ വരുന്നതും എല്ലാം കണ്ടു പഠിക്കട്ടെ അവർ. മാത്രവുമല്ല, ആ മക്കളുടെ കൂടെ അവരിൽ ഒരാളായി കൂടെ കളിക്കാനാണ് പ്രവാചകന്റെ മാതൃക. വെറും കൽപ്പിക്കാൻ മാത്രമല്ല, ഉപദേശങ്ങൾ നൽകാൻ മാത്രമല്ല, അത് വേണം. അതോടൊപ്പം അവരുടെ കൂടെ കളിക്കാൻ, കളിക്കൂട്ടുകാരാകാൻ, ആ മക്കളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായി, ആ മക്കൾക്ക് എന്തിനും ഏതും പറയാവുന്ന അടുപ്പമുള്ളവരായും കളിക്കൂട്ടുകാരായി മാറുകയാണ് മാതാപിതാക്കൾ ചെയ്യേണ്ടത്. അപ്പോഴാണ് നല്ല മാതൃക നമ്മിൽ നിന്ന് അവരിലേക്ക് ലഭിക്കാം. നബി തങ്ങൾ സുജൂദിൽ കിടക്കുമ്പോൾ പോലും പേരമക്കൾ വന്ന് തോളിൽ കയറുകയും അവർക്ക് വേണ്ടി ആ സുജൂദ് ദീർഘിപ്പിക്കുകയും ചെയ്യുമായിരുന്നുവെന്നാണ്. അവർ കളിക്കട്ടെ, കളി കഴിഞ്ഞ് ഇറങ്ങിപ്പോകുന്നവരെ നബി തങ്ങൾ സുജൂദ് ദീർഘിപ്പിച്ചു കൊടുക്കുന്നു. അത്രയേറെ മക്കളുടെ കാര്യത്തിൽ, ചെറിയ കുട്ടികളുടെ കാര്യത്തിൽ നബി തങ്ങൾ ശ്രദ്ധിക്കുമായിരുന്നുവെന്നാണ്. ഒരു പക്ഷിക്കുട്ടിയെ വളർത്തിയ ഒരു സ്വഹാബിക്കുട്ടി, അദ്ദേഹം ആ പക്ഷിക്കുട്ടി ചത്തുപോയപ്പോൾ വിഷമിച്ചു വരുമ്പോ നബി തങ്ങൾ തമാശയെ ചോദിക്കുന്നത് കാണാൻ പറ്റും. യാ ഉമൈർ മാ ഫഅല നുമൈർ, എന്തായി എന്റെ കിളിക്കുട്ടി എന്ന് നബി തങ്ങൾ തമാശയായി ചോദിച്ചുകൊണ്ട് ആ കുട്ടിയുടെ മനസ്സിന് സന്തോഷമേകുന്ന സംഭവങ്ങൾ കാണാനാകും. ചെറിയ മക്കളോടൊപ്പം നബി തങ്ങൾ കളിക്കുമായിരുന്നു. ഒട്ടകം പോലെ പ്രവാചകൻ കൈ കുത്തി നിന്ന് മക്കൾക്ക് തോളിക്കയറി കളിക്കാവുന്ന രൂപത്തിലുള്ള ആ ഒരു വിനയം നബി തങ്ങൾ വീട്ടിൽ കാണിക്കുമായിരുന്നുവെന്നാണ്. അങ്ങനെ ഒരു മാതൃക നമ്മിൽ നിന്ന് ലഭിക്കുക. നമ്മുടെ വീട് ദീനിയായ അന്തരീക്ഷമുള്ള വീടായി മാറുക. കുടുംബസമേതം പള്ളിയുമായി ബന്ധപ്പെടുക. കുടുംബസമേതം ഖുർആൻ ക്ലാസുകളിൽ, CRകളിൽ നമ്മുടെ മക്കളെ പങ്കെടുപ്പിക്കുക. അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി, അതേപോലെ പീസ് റേഡിയോ അടക്കമുള്ള ആധുനിക സംവിധാനങ്ങൾ നമ്മുടെ വീട്ടിൽ അത് ഉണ്ടാകണം. നല്ല നല്ല സംസാരങ്ങൾ, നല്ല ക്ലാസുകൾ, നല്ല ഉപദേശങ്ങൾ നമ്മുടെ വീട്ടിൽ മൊബൈൽ ഫോൺ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണെങ്കിലും വീട്ടിലുണ്ടാകട്ടെ. അല്ലാതെ കേവലം തോന്നിവാസങ്ങളും യൂട്യൂബും അത് അശ്ലീലയും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും അതുമാത്രമായി വീട്ടിലത്തരം അനാവശ്യങ്ങളാണ് ഉള്ളതെങ്കിൽ ആ വീട്ടിൽ നിന്ന് പിന്നെ ഒരു മകൻ ഒരു മകൾ നന്നായി വരുമെന്ന് പ്രതീക്ഷിക്കാൻ നമുക്ക് വകയില്ല. നമ്മൾ ആദ്യം നന്നാവുക, ചുറ്റുപാട് നന്നാക്കുക, സാഹചര്യം അനുകൂലമാക്കി മാറ്റുക. വെക്കേഷൻ സമയങ്ങളെ, ഒഴിവ് സമയങ്ങളെ എങ്ങനെ അത് ഫലപ്രദമായി ഉപയോഗപ്പെടുത്താമെന്നൊരു പ്ലാൻ നമ്മൾ തയ്യാറാക്കുക. ഒരുപക്ഷെ നമുക്ക് ഏറ്റെടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റെടുക്കാം, ഇല്ലെങ്കിൽ എവിടെയാണോ സംവിധാനമുള്ളത് അവിടേക്ക് തൽക്കാലം കുറച്ച് ദിവസങ്ങൾ മക്കൾ പോയി നല്ല ക്യാമ്പുകളിൽ, ദീനിയായ നല്ല ക്യാമ്പുകളിൽ ഒന്ന് പങ്കെടുത്തിട്ടെങ്കിലും ഒരു മാറ്റമുണ്ടാക്കി കൊടുക്കാൻ പറ്റുമെങ്കിൽ ആ വഴി നമ്മൾ ആലോചിക്കുക. ധാരാളമായി റബ്ബിനോട് ദുആ ചെയ്യുക. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് എന്നാണ്. അനുകൂലമായി പ്രാർത്ഥിച്ചാലും പ്രതികൂലമായി പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. അതുകൊണ്ട് ആ പ്രാർത്ഥനയെ നമുക്ക് ഉപയോഗപ്പെടുത്താം. അങ്ങനെ ദീനിയായി ജീവിക്കുന്ന ഒരു കുടുംബമായി മാറിയാൽ കുടുംബസമേതം സ്വർഗത്തിലേക്ക് എത്താൻ കഴിയുമെന്നാണ് അള്ളാഹു തആല നൽകുന്ന ഓഫർ. ആ നിലക്കുള്ള ദീനിയായ കുടുംബമായി മാറാൻ നാം പരിശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. സഹോദരങ്ങളെ, സഹോദരിമാരെ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ പരിശ്രമിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഒരിക്കൽ കൂടെ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ സൂറത്ത് തൂറിൽ അള്ളാഹു നൽകുന്ന വലിയൊരു വാഗ്ദാനമാണ്, ഈമാൻ ഉൾക്കൊണ്ട് കുടുംബസമേതം ഈമാനികമായി ജീവിക്കുന്നുവെങ്കിൽ കുടുംബസമേതം തന്നെ സ്വർഗത്തിലവർക്ക് ഒരുമിച്ച് കൂടാം എന്നുള്ളത്. വല്ലദീന ആമനു വത്തബഅതും ദുർരിയത്തുഹും ബിഈമാനിൻ ഈമാൻ ഉൾക്കൊണ്ട വിശ്വാസം സ്വീകരിച്ച ആളുകൾ, അവിടെ ഭാര്യയും മക്കളുമൊക്കെ ആ ഈമാന്റെ വഴിയിൽ ആ വാപ്പയോടൊപ്പം പിതാവിന്റെ കൂടെ ചേരുകയും ചെയ്താൽ അൽഹഖ്നാ ബിഹിം ദുർരിയ്യതഹും, അവരെ നാം കുടുംബസമേതം ചേർത്തി കൊടുക്കുമെന്നാണ് അല്ലാഹു തആല വാഗ്ദാനമായി നൽകിയത്. ഈ ആയത്തിന്റെ വ്യാഖ്യാനങ്ങളിൽ കാണാം, കുടുംബനാഥൻ സ്വർഗത്തിലെ ഉന്നതമായ സ്ഥാനത്തെത്തുകയും മക്കളാരെങ്കിലുമൊക്കെ വാപ്പയെ അപേക്ഷിച്ച് താഴെ സ്ഥാനത്തെത്തുകയും ചെയ്താൽ, അല്ലെങ്കിൽ തിരിച്ചായാലും അവയെല്ലാം ഒന്നിച്ച് ഉന്നതമായ സ്ഥാനത്തേക്ക് അല്ലാഹു തആല ചേർത്തി കൊടുക്കുമെന്നാണ് ഈ ആയത്ത് അല്ലാഹു തആല വാഗ്ദാനം ചെയ്യുന്നത്. കുടുംബസമേതം സ്വർഗത്തിലേക്ക് എത്തണം സഹോദരൻ, അതാണ് നമ്മുടെ ഒരു നിയ്യത്തുണ്ടാവേണ്ടത്. കുടുംബത്തിലൊരാള് നരകത്തിൽ പോയി വെന്തെരിയുന്ന സാഹചര്യം അത് സഹിക്കാവതല്ല. നേരത്തെ ഓതി വെച്ച ആയത്തിന്റെ ബാക്കി ഭാഗം അതാണല്ലോ, വഖൂദുഹന്നാസു വൽ ഹിജാറ. ആ നരകത്തിന്റെ വഖൂദ് ഇന്ധനം മനുഷ്യരാണ്, കല്ലുകളാണ്. അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ് ലാ യഅ്സുനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ. കഠിനന്മാരായ മലക്കുകളാണ്, ഗൗരവക്കാരായ മലക്കുകളാണ് അതിന്റെ കാവൽക്കാരെ അല്ലാഹു തആല ഏൽപ്പിച്ചിരിക്കുന്നത്. ആ ഒരു നരകാഗ്നിയിൽ നമ്മൾ പോയി വെന്തെരിയുന്ന സാഹചര്യം ഉണ്ടായിക്കൂടാ. നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ മാതാപിതാക്കൾ, അവരാരും ആ നരകത്തിന്റെ വിറകായി മാറാൻ പാടില്ല. കുടുംബസമേതം സ്വർഗത്തിലേക്ക് എത്തുക. ഉമ്മയും ബാപ്പയും മക്കളും ഒന്നിച്ച് സ്വർഗലോകത്ത് യാതൊരു പോരായ്മകളുമില്ലാത്തൊരു കുറവുമില്ലാത്ത ആ സ്വർഗത്തിൽ സ്വർഗീയമായ അനുഭൂതികളെ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന വല്ലാത്തൊരു ഭാഗ്യം നമുക്ക് ലഭിക്കണം. അതിൽ കേവലം ഭൗതികമായ പഠനങ്ങൾ മാത്രം നൽകിയത് കൊണ്ടായില്ല. മക്കളെ പഠിപ്പിച്ച് ഡോക്ടറാക്കി, എഞ്ചിനീയറാക്കി, വലിയ വലിയ ഒരു സ്ഥാനത്തേക്ക് എത്തിച്ചു, എല്ലാം നല്ല കാര്യം ആവട്ടെ. പക്ഷെ അത് മാത്രമല്ല, അതോടൊപ്പം ദീന് കൂടിയുള്ള, റബ്ബിനെ കുറിച്ച് ബോധമുള്ള, തൗഹീദുള്ള, അന്ധവിശ്വാസങ്ങളില്ലാത്ത, ഈമാൻ ഉൾക്കൊള്ളുന്ന തഖ്വയുള്ള ആളുകളായി അവർ മാറുമ്പോഴാണ് ഇതെല്ലാം ലാഭകരമായി മാറുന്നത്. അതല്ലെങ്കിൽ അതൊക്കെ ലാഭത്തേക്കാളേറെ നഷ്ടം മാത്രമേ പ്രദാനം ചെയ്യുകയുള്ളൂവെന്ന തിരിച്ചറിവാണ് രക്ഷിതാക്കളായി നമുക്ക് പ്രധാനമായും ഉണ്ടാവേണ്ടത്. ആ ഒരു ബോധം മക്കൾക്കും പകർന്നു നൽകുക. അവരും ദീനിന്റെ കൂടെ സഞ്ചരിക്കട്ടെ, അവരും ദീനിയായ എല്ലാ മേഖലയും സജീവമാകട്ടെ. നമ്മുടെ പള്ളിയിൽ അൽഹംദുലില്ലാഹ് മദ്രസയുണ്ട്, ദറസുണ്ട്, നമുക്ക് ഒരു അവസരമാണ്. നമ്മുടെ മക്കൾ മദ്രസയിൽ പോകട്ടെ. പലപ്പോഴും പല സ്കൂളിലും പോയി ചേരുമ്പോൾ മദ്രസ വിദ്യാഭ്യാസം നഷ്ടപ്പെടുകയാണ്. പേരിന് മാത്രം മദ്രസയാണ്, അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ മദ്രസ മാത്രം. ഓൺലൈൻ സംവിധാനത്തിൽ പോകുന്നു എന്ന് പറയുന്നു, പക്ഷേ എന്ത് നേടുന്നു എന്ന് പലപ്പോഴും നോക്കിയാൽ ഒന്നും ഉണ്ടാവില്ല. അതിന് പകരം കുറച്ചൊക്കെ അപ്പുറത്ത് അഡ്ജസ്റ്റ് ചെയ്താലും നമ്മുടെ മക്കൾ നിർബന്ധമായും മദ്രസയിൽ പഠിക്കണമെന്ന ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടാവണം. അവിടെ നമ്മുടെ മദ്രസയിൽ ഇപ്പോ അഡ്മിഷൻ ടൈമാണ്, അതൊക്കെ ഉപയോഗപ്പെടുത്താൻ മക്കൾ പഠിക്കട്ടെ.
അതേപോലെ ദർസ് സംവിധാനമുണ്ട്. ഇവിടെ ഒന്ന് താമസിച്ചു പഠിക്കാൻ പറ്റാവുന്ന ആൺകുട്ടികൾക്ക് ആ സംവിധാനമുണ്ട്. ജാമിഅ അൽ ഹിന്ദ് അഡ്മിഷൻ ടൈമാണ്. 10ാം ക്ലാസ് കഴിഞ്ഞ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇപ്പൊ അപേക്ഷിക്കാം. 5ാം ക്ലാസ്സിലേക്കും 6ാം ക്ലാസ്സിലേക്കുമുള്ള ആൺകുട്ടികൾക്ക് ഇപ്പൊ സംവിധാനത്തിലേക്ക് അപേക്ഷിക്കാം. ഇതൊക്കെ ഒന്ന് ഉപയോഗപ്പെടുത്തി മക്കളൊക്കെ ഒരാളെങ്കിലും ദീന് പഠിച്ചാൽ ആ വീട്ടിലേക്ക് മൊത്തം വെളിച്ചമായി മാറാൻ ഒരു പക്ഷെ ആ ഒരു മകൻ മതിയാകും. നമ്മുടെ മണ്ഡലത്തിൽ തന്നെ പെൺകുട്ടികൾക്ക് വേണ്ടി ഹിഫ്ള് സംവിധാനം ആരംഭിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ അൽഹംദുലില്ലാഹ് ഇന്നെമ്പാടുമുണ്ട്. നമ്മളൊക്കെ പണ്ട് പഠിച്ചു വന്ന കാലത്ത് ഇല്ലാത്ത സംവിധാനങ്ങൾ ഇന്ന് നമ്മുടെ നാടുകളിൽ ധാരാളമുണ്ട്. അതൊക്കെ ഒന്ന് ഉപയോഗപ്പെടുത്തുക. ഏതെങ്കിലും കോഴ്സിന് പറഞ്ഞേക്കുക എന്നതല്ല. പലപ്പോഴും അങ്ങനെയാണ്. SLC കഴിഞ്ഞു, +2 കഴിഞ്ഞു, ഡിഗ്രി കഴിഞ്ഞു, ഇനി എന്ത് ചോദിക്കുമ്പോ പ്രത്യേകിച്ച് യാതൊരു ധാരണയുമില്ലാതെ മറ്റൊരെവിടെ പോണത്, ഇവന്റെ മോനെവിടെ പോണത്, അത് മാത്രം നോക്കി കൊണ്ടുപോയി ചേർക്കുന്ന സാഹചര്യമല്ല. എന്നിട്ട് എവിടെയെങ്കിലും കൊണ്ട് ചേർത്തി അവർക്ക് ദീനുമില്ല, നിസ്കാരവുമില്ല, ജുമുഅ പോലുമില്ല. അങ്ങനത്തെ ഏതെങ്കിലുമൊക്കെ നാടിൽ രാജ്യം പോലും വിട്ടുപോയി, സംസ്ഥാനം പോലും വിട്ടുപോയി എവിടെയെങ്കിലൊക്കെ കൊണ്ടുപോയി ചേർത്തി അവസാനം ഒന്നുമില്ലാതായി തിരിച്ചു വരുമ്പോ എന്റെ മകൻ എന്റെ മകൾ എന്ന് വിലപിച്ചാൽ അതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല. ഒരു തിരിച്ചറിവ് രക്ഷിതാക്കൾക്കാണ് പ്രധാനം. ഇല്ലെങ്കിൽ ആ മക്കൾ ദുനിയാവിൽ മാത്രമല്ല പരലോകത്ത് നമുക്ക് നഷ്ടമുണ്ടാക്കി വെക്കും. മാതാപിതാക്കളെ ചവിട്ടിക്കയറി നരകത്തിൽ കടക്കാൻ റബ്ബിനോട് അനുവാദം ചോദിക്കുന്ന മക്കളെ അല്ലാഹു തആല ഖുർആനിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. റബ്ബനാ അരിനല്ലദീന അളല്ലാനാ മിനൽ ജിന്നി വൽ ഇൻസി നജ്അൽഹുമാ തഹ്ത അഖ്ദാമിനാ ലിയകൂനാ മിനൽ അസ്ഫലീൻ. അപ്പൊ ഞങ്ങൾ വഴിപിഴക്കാൻ ആരാണോ കാരണക്കാർ അവരൊന്ന് കാണിച്ചതാ റബ്ബേ, അവർക്ക് മീതെ ചവിട്ടിക്കയറി ഞങ്ങൾ നരകത്തിൽ നിൽക്കട്ടെ, അവർ ഞങ്ങളെക്കാൾ അധമന്മാരായി താഴ്ന്നവരായി മാറട്ടെ എന്ന് റബ്ബിനോട് പറയുമെന്നാണ് അല്ലാഹു ഖുർആനിൽ ആവശ്യപ്പെട്ടത്. പഴപ്പിച്ച പണ്ഡിതന്മാർ, പഴപ്പിച്ച നേതാക്കന്മാർ, പിഴക്കാൻ കാരണക്കാരായ മാതാപിതാക്കൾ എല്ലാം ഈ ആയത്തിന്റെ പരിധിയിൽ വരുമെന്നാണ്. അപ്പൊ നമ്മളെ കൊണ്ട് ഒരാൾ പിഴച്ചു പോകാൻ പാടില്ല, നമ്മളെ കൊണ്ട് നമ്മളെ മക്കൾ വഴിമാറി പോകാൻ പാടില്ല. എങ്കിൽ നാളെ പരലോകത്ത് നമ്മളെ മേലെ ചവിട്ടിക്കയറി നരകത്തിൽ കിടക്കാൻ റബ്ബിനോട് അവർ അനുവാദം ആവശ്യപ്പെടുമെന്നാണ് ഈ ആയത്ത് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഏത് വഴിക്ക് വിട്ടാലും, ഏത് ക്യാമ്പസിലേക്ക് പറഞ്ഞയച്ചാലും, ഏത് കോഴ്സ് സെലക്ട് ചെയ്താലും അവിടെയൊക്കെ എന്റെ മക്കളുടെ ദീന് നഷ്ടമാവുക ഇല്ല എന്ന തിരിച്ചറിവോട് കൂടി മാത്രമേ പോകാവൂ. ഇല്ലെങ്കിൽ ആ കുട്ടി പഠിക്കണ്ട, എന്നാൽ നഷ്ടമൊന്നുമില്ല. അങ്ങനെ പഠിച്ചില്ല, ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തിയില്ല എന്നാൽ നഷ്ടമൊന്നുമില്ല, പരലോകം നഷ്ടമായില്ലെങ്കിൽ. അതുകൊണ്ട് പരലോകമാണ് പ്രധാനം. അവിടെ രക്ഷപ്പെടണം, സ്വർഗത്തിലേക്ക് എത്തണം, കുടുംബം ഒന്നിച്ച് സ്വർഗാവകാശികളായി മാറണം. നമ്മളെല്ലാവരും ഒന്നിച്ച് ദീന്റെ വഴിയിലുണ്ടാകണം. കുടുംബത്തോടൊപ്പം ഒന്നിച്ച് പള്ളിയിൽ വരണം, ഒന്നിച്ച് ഖുർആൻ ക്ലാസ്സിൽ വരണം, മക്കൾ ദീനിയായി വളരണം. അതോടൊപ്പം ദുന്യവിയായി നേടാവുന്ന എല്ലാ നേട്ടങ്ങളും അവർക്ക് ലഭിക്കുകയും വേണം. അങ്ങനെ ഒരു ദീനിയായ കുടുംബമായി മാറി കുടുംബസമേതം സ്വർഗത്തിലേക്ക് എത്തുന്ന അതാണ് ശരിയായ വിജയം, അല്ലാത്തൊന്നും വിജയമല്ല. മറ്റൊക്കെ താൽക്കാലികമാണ്. ദുന്യാവിൽ പറയാം എന്റെ മകൻ ഡോക്ടറാണ്, എന്റെ മകൻ വലിയ ഉദ്യോഗസ്ഥനാണ് എന്ന് പറയാമെന്നല്ലാതെ അത് താൽക്കാലികം മാത്രമാണ്. അതിനപ്പുറത്ത് വമ്പൻ നഷ്ടമായി ദുനിയാവിലും ഭവിക്കും, നാളെ പരലോകത്ത് തീർച്ചയായും നഷ്ടമായി മാറും. നമ്മുടെ കൂടി സ്വർഗം നഷ്ടപ്പെടാൻ അത് കാരണമായി മാറുമെന്ന തിരിച്ചറിവോടുകൂടി ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ആവശ്യമായ പഠനങ്ങൾ നടത്തി മാത്രം മക്കളെ ഏത് വഴിയിലേക്കും ഒരു ട്യൂഷനിലേക്ക് അടക്കം പറഞ്ഞേക്കുമ്പോൾ നന്നായി ആലോചിച്ചിട്ട് വേണം. ട്യൂഷൻ ക്ലാസ് എന്ന് പറഞ്ഞ് അവിടെ പോയി എല്ലാ തോന്നിയാസവും പഠിച്ചു പോകുന്ന ആളുകളുണ്ട്. ട്യൂഷനാണ്, 10ാം ക്ലാസ്സാണ് അല്ലെങ്കിൽ 9ാം ക്ലാസ്സാണ്, ട്യൂഷൻ കൊടുക്കുക, ആയിക്കോട്ടെ കൊടുത്തോട്ടെ, വേണ്ടെന്നല്ല. പക്ഷെ അതിന് പോലും പോയി അവിടുന്ന് അനാവശ്യമായ കൂട്ടുകെട്ട് കിട്ടി അനാവശ്യമായ സ്വഭാവങ്ങൾ പഠിച്ച് ആ കുട്ടി മോശക്കാരനായി മാറുന്നുവെങ്കിൽ നാം പണം കൊടുത്ത് പറഞ്ഞയച്ചത് അവസാനം നഷ്ടമായി മാറുമ്പോൾ ദുനിയാവിൽ മാത്രമല്ല പരലോകമടക്കം നഷ്ടമായി മാറുമെന്ന തിരിച്ചറിവുണ്ടാവുക. റബ്ബിനോട് കാവലിനെ തേടുക. ഭയപ്പെടുത്തുന്ന വാർത്തകളാണ് നമുക്ക് എമ്പാടും കേട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ വലിയ കാവൽ റബ്ബിൽ ലഭിച്ചില്ല എങ്കിൽ നമ്മളും മക്കളുമൊക്കെ പെട്ടുപോകാൻ സാധ്യത കൂടുതലാണ്. ധാരാളമായി ദുആ ചെയ്യുക, റബ്ബിനോട് കാവലിനെ തേടുക, ചെയ്യേണ്ട കാര്യങ്ങൾ നാം ചെയ്തു വെക്കുക. പടച്ച റബ്ബ് നമ്മെയും കുടുംബത്തെയും എല്ലാം സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. റബ്ബന അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമ. റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു വസല്ലം അലാ മുഹമ്മദിൻ വആലി വസഹബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.